ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും യു ഡി എഫ് നേടുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഇടതുപക്ഷം പറയുന്നതു തന്നെ അവരിൽ നിന്ന് തന്നെ വന്നു പോയതാണ് ചിഹ്നം കാക്കാൻ അവരും രാജ്യം കാക്കാൻ കോൺഗ്രസും എന്ന നിലയിലേക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലാതെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതമൊന്നും വേറെ സംഭവിക്കാൻ പോകുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് കുറവ് ആണ് യു ഡി എഫിന് ഈ അതും കൂടി ഉണ്ടാവും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത് നല്ല നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത് പൊന്നാനിയൊക്കെ വലിയ വോട്ട് ഭൂരിപക്ഷത്തിന് വിജയിക്കും അതുപോലെ കേരളത്തിലൊട്ടാകെ നല്ല വിജയം ഉണ്ടാവും അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നിങ്ങളൊക്കെ സർവേ നടത്തിയ കാര്യമാണ് ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക അതായത് അതിൻ്റെ എന്ന് പറയുന്നത് ഇടതുപക്ഷം ആകെ കുറഞ്ഞ സീറ്റിലേ മത്സരിക്കുന്നുള്ളു ഇന്ത്യ രാജ്യത്ത് എണ്ണ ഞാൻ പറയുന്നില്ല അത്ര കുറവാണ് അപ്പോൾ അവർക്കിപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ ആ സീറ്റും വെച്ച് ന്യൂനപക്ഷത്തെ കാക്കാനൊന്നും കഴിയില്ല അവരുടെ പരസ്യങ്ങളൊക്കെ ആ നിലയിലാണ് പക്ഷെ അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല കാരണം ഈ ഇത്ര കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചിട്ട് എങ്ങനെയാണ് ന്യൂനപക്ഷത്തെ അവർ ഇടതുവർഷം കുറഞ്ഞ സീറ്റിൽ മാത്രമേ ജനവധി തേടുന്നുള്ളൂ അതുവച്ച് ന്യൂനപക്ഷത്തെ കാക്കാൻ കഴിയില്ല എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം മുന്നണികൾ നൽകുന്ന പരസ്യം നോക്കിയാൽ തന്നെ ഇത് വ്യക്തമാകും കോൺഗ്രസ് മതേതരത്വം പ്രവർത്തിച്ചു കാണിക്കുന്നവരാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മോദി ഗവൺമെന്റും കേരള ഗവൺമെന്റും അവഗണിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കുഞ്ഞാലിക്കുട്ടി വാർത്താലേഖകരോട് പറഞ്ഞു சஹாரா கோல்டன் டைமண்ட்ஸ் கோட்டப்படி மலப்புரம் ஃபோன் நைன் செவன் டபுள் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்